ഈ കോട നോക്കിയാ.
നോക്കൂ നോക്കൂ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഞങ്ങളിതാ കോട വഴിയാണ് പോകുന്നത്.
വീഡിയോ എടുക്ക്. എനിക്ക് എന്റെ ഫോണിൽ വീഡിയോ എടുക്ക്.
കോടയല്ലേ?
ഉം.
ആ
എന്റെ ഓളപ്പട ഓളെ ഫോൺ എടുത്ത്.
കോട കോട.
ഇനിയില്ല കോട.
മഴയുണ്ടോന്ന് അറിയില്ല, മഴ മാറുന്നുണ്ട്. എന്നാലും
നാട്ടില് നല്ല മഴയാന്നല്ലോ പറഞ്ഞ ഒരാള്.
പ്രേതത്തിനേറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അവിടെ നിർത്തണേ.
നാട്ടിലെത്തിയ
ഇതാ ഇവിടെ ഒരു പ്രേതം ഇരിക്കുന്നു.
അതാ അവിടെ അതാ ഒരു വെള്ള ഇട്ടിട്ട് നിൽക്കുന്ന ഒരാള്. കണ്ടോ കണ്ടോ, ശ്രദ്ധിച്ചോ എല്ലാവരും. കോടയുണ്ടോ? നല്ലോണം ഉണ്ട്.
ഇതെല്ലാം കാണാൻ പറ്റുമോ വിപിനെ വീട്ടിൽ കാത്തിരുന്നിട്ട് ഇതിന്റെ ഒരാള് ഡയലോഗും കേട്ട് കഴിഞ്ഞാല് രണ്ട് കൊണ്ടാലെന്താ
ഇല്ലേ ഇല്ലേ, ഇതെന്താണ്?
ആഹാ
രണ്ട് കൊണ്ടാലെന്താ?
അല്ലേ? അല്ലേ വായിച്ചു?
നോക്കിയാട്ടെ.
ഉം.
ബാ, ഈടെ ഒന്ന് നിർത്തിയിട്ട് നമുക്ക് പിന്നെ കൊടയിലോട്ട് ഒന്ന് നടക്കേനും. നിഴലാ
ഒഴുകി ഒഴുകി വരുമോ?
വെള്ളം ഇട്ടിട്ട് വരട്ടെ. ഞാൻ ഒന്നും തിരിയുന്നില്ല.
ഇത്ര നേരം കൂട്ടം കൂടി ലസിയാനുള്ള ഒരു പാവം. ഏ വായിച്ചു?
ഉം.
ആ ഫോട്ടോ ഇട്ട് പെണ്ണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
ഈ ലാസ്റ്റ് നിങ്ങൾ കീ ഞാൻ അങ്ങ് ഓടിക്കാന്ന് പറഞ്ഞൂടല്ലേ ബസ്സുകാരനോട്?
ഇല്ലേ? അത് ശരി, അതെ.
വാ, എന്താ പോടാ
പോടിയാ.
കോടാ.
അക്ഷരം വരെ അറിയാത്ത ഇവളെ ഒഴിവാക്കാൻ വൈജു. പോടാ
കോട കോട.
ഞാൻ വിചാരിച്ചു വേറെന്തോ സംഭവം.
ചേട്ടാ ഒന്ന് വഴിമാറൂ.
പോടാ പോടാ.
ഇവിടെ കാണുമ്പോ എനിക്ക് പേടി.
ഇവിടെ കൈവിടുന്നേ.
ആ,
അതാ കണ്ടോ കണ്ടോ, എല്ലാവരും കണ്ടോ ഗൈസ്, നമ്മള്
ഇത് ഏത് ചുരാണ്?
പാൽച്ചുരം,
വായിച്ചു.
പാൽച്ചുരം, നമ്മൾ പാൽച്ചുരത്തിലൂടെ ഇങ്ങനെ
മിൽക്ക് ചുരം
നമ്മൾ നേരത്തെ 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 ആടുന്ന് നേരെ അങ്ങോട്ട് പോയത്.
രാത്രിയിൽ ഒരു വൈബ്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മഞ്ഞാണ് കാണുന്നത്, മഞ്ഞ്
അല്ലേ?
ആ
മഞ്ഞ്.
ഏ
ആ
അല്ലേ ലസി?
ഏ
ആട് നേരെ അങ്ങോട്ട് പോയി.
മിൽക്ക് ചുരം
ആ.
ആ ഇത് മിൽക്ക് ചുരം.
ആ, ഒന്നും ഒന്നും കാണുന്നില്ല.
ഉയ്യാ പോടാ പോടാ പോടാ. ഓ ശരാ, നിർത്തിക്കോ.
കോടയാണ്.
എടാ ഒന്ന് ജ- ഇത് തുടച്ചു കൊടുത്തട്ടെ വൈപ്പർ.
അതല്ല, അത് തുടക്കായിട്ട് കാര്യമില്ല. മുമ്പെന്ന് കാണാൻ എടുക്കുന്ന പുറത്ത് നോക്കിയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാ?
ഇല്ല, ഒന്നും കാണുന്നില്ല.
ആ.
ഇത് ഇതിന് വെളിച്ചമില്ല.
ഓ ഗൈസ്, ഞങ്ങൾ കോടയിൽ പെട്ടു.
ഉം. മഞ്ഞ ലൈറ്റ്.
ഗൈസ്, ഞങ്ങൾ കോടയിൽ പെട്ടിട്ടല്ല.
ഇതൊക്കെ ലസിയാണൊക്കെ അറിയല്ലേ?
ഏ, മഞ്ഞ ലൈറ്റ് ചെയ്യുന്നില്ലേ?
മഞ്ഞളായിട്ട് ഇട്ട് കഴിഞ്ഞാല്
ഗൈസ്, ഞങ്ങൾ
കോടക്കാ.
ആ,
പോടയിൽ പെട്ടു. മുമ്പിലെന്തോ ഉണ്ട് ഗൈസ്.
ഇതൊക്കെ എന്തോ ഏതോ വൈജു.
എടാ ഒന്നും കാണുന്നില്ല വൈദ്യ മുമ്പില്.
അതെ വാ, പോണ്ട വാ.
വൈജു മറ്റേ വൈപ്പർ ഇട് വൈജു.
അത് ഗ്ലാസിന്റെ അല്ല.
ഏ
ഏ മുമ്പില് മുമ്പിൽ കാണി.
ഏ,
വിടല വിടല വിടല. വാ, തമാശ കളിക്കണ്ടേ.
ഒന്നും കാണുന്നില്ല.
തമാശ ഞാനല്ല, കഴിഞ്ഞല്ല കളിക്കുന്നത്.
ഒരു മഞ്ഞ ലൈറ്റ് കാണുന്നുണ്ട് ഗൈസ്. ആരെങ്കിലും പ്രേതല്ല? അതാ മുമ്പിന്ന് വരുന്നുണ്ട്. വേണ്ടേ, ചെറുങ്ങനെ വിട്ടോളൂ സഹോദര. അങ്ങോട്ടേക്ക് പോണ്ടെന്ന് പറയുന്നു.
അത് മാത്രം.
ഉം, അമ്മേ.
ഈശ്വര, ഒന്നും തിരിയുന്നില്ലല്ലോ.
ചേട്ടന്മാരെ, ഇതിപ്പോ ഇങ്ങനെ കാണുന്നത് നിങ്ങള് പിന്നെ വീഡിയോന്റെ അകത്ത് ഫുൾ കോടയാണ്.
എന്നാലും എന്റെ പോക്കെല്ലാം കറക്റ്റാ.
ഏ മുമ്പിൽ നിർത്തല, മുമ്പിൽ നിർത്തല, നിർത്തല, നിർത്തല. ഇതെന്താ സംഭവം?
വൈജു വളച്ചോ വളച്ചോ വളച്ചോ.
വളച്ചോ വളച്ചോ, വളയുന്ന തിരിയുന്നുണ്ട് വണ്ടി.
ആ വണ്ടി വണ്ടി.
ഗെയ്സ്, ഞങ്ങൾ ഓടയിൽ പെട്ടുപോയി ഗെയ്സ്. ആരെങ്കിലും രക്ഷിക്കാനുണ്ടെങ്കിൽ ഒന്ന് ഓടി വരൂ. എന്റെ മോ, നിർത്തിയാട്ടെ, ഒന്നും തിരിയുന്നില്ല പാടുന്നേ.
വൈജു പോന്നെല്ലാം കറക്റ്റാ.
ഒന്നും തിരിയുന്നില്ല വൈജു.
വൈജു അങ്ങോട്ട് അധികം അടുപ്പിക്കണ്ടെന്നാ മതി. ഓക്കെ, സംഭവം ഓക്കെ.
പുറത്തിറങ്ങിയിട്ട് തുടക്കുന്ന ഗ്ലാസ്.
എടാ, ഗ്ലാസിന്റെ പ്രശ്നമല്ല.
ഗ്ലാസിന്റെ അല്ല അത്, റോഡ് മേലെ അങ്ങനെയാന്ന്, അതാണ് പ്രശ്നം.
എല്ലാ ഗ്ലാസ് തുടച്ചു കഴിഞ്ഞാൽ കുറച്ച് ഇതാവൂലേ?
ആ വൈജു വളച്ചോ വളച്ചോ, സ്ലോ ആക്കിക്കോളെ.
വാ, ഒന്ന് സ്ലോ ആക്കൂ, സ്ലോ ആക്കൂ, വണ്ടി വരുന്നുണ്ട്.
ഇങ്ങ ഇടത്ത് ഇടത്ത് ഇങ്ങ ഇടത്ത് കൂട്ടി വളച്ചോ. അങ്ങോട്ടധികം പോണ്ട, അടുത്തോട്ട് പോയി.
വയനാട് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് പറയുന്ന ആള് കണ്ടോ? ഇവരെല്ലാം ഇവിടെ ഇവിടെ നിർത്തിയിട്ടല്ലേ.
ഉം. ഇല്ല, ഇറങ്ങുന്നില്ല, ഇറങ്ങി നോക്ക്, എങ്ങനെ ഇറങ്ങിയിട്ട് നോക്കി നിങ്ങൾ എന്താ കിട്ടുന്നത് കിട്ടുന്നുണ്ടോ നോക്ക്.
വേണ്ട വേണ്ട, ഇറങ്ങൊന്നും വേണ്ട, ഇജ്ജ് വിട്ടോ. വേണ്ട വേണ്ട.
കിട്ടും കിട്ടും.